ഗൗരിശങ്കർ രുദ്രാക്ഷം ഹിന്ദു പുരാണങ്ങളിലും ആത്മീയതയിലും പ്രത്യേക പ്രാധാന്യം നൽകുന്ന ഒരു അതുല്യമായ രുദ്രാക്ഷമാണ്. ദിവ്യ ദമ്പതികളായ ശിവന്റെയും പാർവതി ദേവിയുടെയും പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് അവരുടെ യോജിപ്പുള്ള ഐക്യത്തെ പ്രതീകപ്പെടുത്തുന്നു. ഈ പുണ്യരുദ്രാക്ഷം ധരിക്കുന്നവരുടെ ജീവിതത്തിൽ സന്തുലിതാവസ്ഥയും പോസിറ്റിവിറ്റിയും കൊണ്ടുവരാൻ കഴിയുന്ന ശക്തമായ ഊർജ്ജം ഇതിനുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. രണ്ട് രുദ്രാക്ഷമണികൾ സ്വാഭാവികമായി കൂടിച്ചേർന്ന പോലുള്ള രൂപത്തിലാണ് ഈ രുദ്രാക്ഷം. ഇത് പുരുഷ സ്ത്രീ ഊർജ്ജങ്ങളുടെ ദിവ്യമായ ഐക്യത്തെ പ്രതിനിധീകരിക്കുന്നു. ഇത് ഈ രുദ്രാക്ഷത്തിന്റെ സവിശേഷതയാണ്. ഈ സംയോജനം അപൂർവങ്ങളിൽ അപൂർവവും ശുഭകരവുമായി കണക്കാക്കപ്പെടുന്നു. ആന്തരിക സമാധാനം, ഐക്യം, ആത്മീയ വളർച്ച എന്നിവ പ്രോത്സാഹിപ്പിക്കുന്ന വൈബ്രേഷനുകൾ ഈ രുദ്രാക്ഷം പുറപ്പെടുവിക്കുന്നു. വികാരങ്ങളെ സന്തുലിതമാക്കാനും ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനും നെഗറ്റീവ് എനർജികളിൽ നിന്ന് സംരക്ഷിക്കാനും ഇതിന്റെ അതുല്യമായ ഗുണങ്ങൾ നമ്മെ സഹായിക്കുന്നു. സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും ആത്മീയ ഉണർവിന്റെയും പ്രതീകമായി ഗൗരിശങ്കർ രുദ്രാക്ഷം ബഹുമാനിക്കപ്പെടുന്നു. ഗൗരിശങ്കർ രുദ്രാക്ഷം നമ്മുടെ ജീവിതത്തിൽ സന്തുലിതാവസ്ഥ കൊണ്ടുവരുന്നു. അത് പ്രതിനിധീകരിക്കുന്ന ദിവ്യ ഐക്യം പോലെ ഈ പവിത്രമായ രുദ്രാക്ഷം ധരിക്കുന്നത് നമ്മുടെ അസ്തിത്വത്തിന്റെ വിവിധ വശങ്ങളായ ശാരീരികം, വൈകാരികം, ആത്മീയം എന്നിവയെ സമന്വയിപ്പിക്കാൻ സഹായിക്കുന്നു. ജീവിതത്തിലെ വെല്ലുവിളികൾക്കിടയിലും സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനും മൊത്തത്തിലുള്ള ക്ഷേമവും സ്ഥിരതയും പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ഒരു ഓർമ്മപ്പെടുത്തലായി ഇത് പ്രവർത്തിക്കുന്നു. ബന്ധങ്ങളെ ശക്തിപ്പെടുത്താനുള്ള കഴിവ് പങ്കാളികൾ തമ്മിലുള്ള ബന്ധത്തെയും സ്നേഹം, മനസ്സിലാക്കൽ, പരസ്പര ബഹുമാനം എന്നിവ വളർത്തിയെടുക്കുന്നു. ദമ്പതികളായാലും സൗഹൃദം ആഗ്രഹിക്കുന്ന വ്യക്തികളായാലും ഇത് ധരിക്കുന്നത് ബന്ധങ്ങളുടെ ഐക്യവും ആഴവും വർദ്ധിപ്പിക്കുമെന്നും അത് കൂടുതൽ സംതൃപ്തമായ ബന്ധങ്ങളിലേക്ക് നയിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഗൗരിശങ്കർ രുദ്രാക്ഷത്തിന് ആത്മീയതയിൽ വളരെയധികം പ്രാധാന്യമുണ്ട്, കാരണം അത് ദൈവവുമായുള്ള നമ്മുടെ ബന്ധം കൂടുതൽ ആഴത്തിലാക്കുന്നു. ഈ പവിത്രമായ രുദ്രാക്ഷം ധരിക്കുന്നതിലൂടെ ശിവന്റെയും പാർവതി ദേവിയുടെയും അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുകയും ആത്മീയ വളർച്ചയും പ്രബുദ്ധതയും സാധ്യമാക്കുകയും ചെയ്യുന്നു. നമ്മുടെ ആത്മീയ യാത്രയിൽ നമ്മെ നയിക്കുന്ന ബോധത്തിന്റെ ഉയർന്ന മേഖലകളിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള ഒരു ചാലകമായി ഇത് പ്രവർത്തിക്കുന്നു. ഇന്നത്തെ വേഗതയേറിയ ലോകത്ത് ആന്തരിക സമാധാനം ഒരു വിലപ്പെട്ട വസ്തുവാണ്. ഗൗരിശങ്കർ രുദ്രാക്ഷം ശാന്തതയുടെ ഒരു ഉറവിടമായി പ്രവർത്തിക്കുന്നു. മനസ്സിനെ ശാന്തമാക്കുകയും ആത്മാവിനെ ശാന്തമാക്കുകയും ചെയ്യുന്നു. അതിലെ ശാന്തമായ ഊർജ്ജം സമ്മർദ്ദം, ഉത്കണ്ഠ, അസ്വസ്ഥത എന്നിവ ലഘൂകരിക്കാൻ സഹായിക്കുന്നു. നമ്മുടെ മുഴുവൻ സത്തയിലും വ്യാപിക്കുന്ന ആന്തരിക സമാധാനത്തിന്റെയും ശാന്തതയുടെയും ഒരു ബോധം സൃഷ്ടിക്കുന്നു. ധരിക്കുന്നയാൾക്ക് സംരക്ഷണവും പോസിറ്റിവിറ്റിയും നൽകുന്നു. നെഗറ്റീവ് എനർജികൾക്കും സ്വാധീനങ്ങൾക്കുമെതിരെ ഒരു കവചമായി ഇത് പ്രവർത്തിക്കുന്നു. നമുക്ക് ചുറ്റും പോസിറ്റിവിറ്റിയുടെ ഒരു സംരക്ഷണ പ്രഭാവലയം സൃഷ്ടിക്കുന്നു. ഈ പവിത്രമായ രുദ്രാക്ഷം ധരിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങളും ഭാഗ്യവും ഐശ്വര്യവും ക്ഷണിക്കുന്നു. അതുവഴി പോസിറ്റിവിറ്റിയുടെയും സമൃദ്ധിയുടെയും പാത ഉറപ്പാക്കുന്നു. ഗൗരിശങ്കർ രുദ്രാക്ഷം സമ്മർദ്ദം ഒഴിവാക്കാനും വിശ്രമം പ്രദാനം ചെയ്യാനും സഹായിക്കും. അതിന്റെ ശാന്തമായ ഊർജ്ജം മനസ്സിനെയും ശരീരത്തെയും ശാന്തമാക്കുന്നു. ജീവിതത്തിലെ വെല്ലുവിളികൾക്കിടയിലും സമാധാനവും ശാന്തിയും പ്രോത്സാഹിപ്പിക്കുന്നു. ഗൗരിശങ്കർ രുദ്രാക്ഷം ധരിക്കുന്നത് ഹൃദയാരോഗ്യത്തെ ഇല്ലായ്മ ചെയ്യാൻ സഹായിക്കുന്നു. രുദ്രാക്ഷത്തിന്റെ സൂക്ഷ്മമായ വൈബ്രേഷനുകൾ ഹൃദയത്തിൽ നല്ല സ്വാധീനം ചെലുത്തുമെന്നും ആരോഗ്യകരമായ രക്തസമ്മർദ്ദ നില നിലനിർത്താൻ സഹായിക്കുകയും മൊത്തത്തിലുള്ള ഹൃദയാരോഗ്യമില്ലായ്മ ചെയ്യാൻ നമ്മെ സഹായിക്കുന്നു. ഉറക്ക പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഗൗരിശങ്കർ രുദ്രാക്ഷം ഗുണം ചെയ്യും. ഇതിന്റെ ശാന്തമായ പ്രഭാവം മനസ്സിനെ ശാന്തമാക്കാനും ശരീരത്തെ വിശ്രമിക്കാനും മികച്ച ഉറക്കം ഉറപ്പാക്കാനും രാത്രിയിൽ വിശ്രമം ഉറപ്പാക്കുന്നു. ശാന്തമായ ഊർജ്ജം തലവേദനയും പിരിമുറുക്കവും കുറയ്ക്കാൻ സഹായിക്കും. മൈഗ്രേൻ, ടെൻഷൻ, തലവേദന, സമ്മർദ്ദവുമായി ബന്ധപ്പെട്ട മറ്റ് ശാരീരിക അസ്വസ്ഥതകൾ എന്നിവയിൽ നിന്ന് വ്യക്തികൾക്ക് ആശ്വാസം ലഭിക്കും. ശ്രദ്ധയും മാനസിക വ്യക്തതയും വർദ്ധിപ്പിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിന്റെ സമന്വയിപ്പിക്കുന്ന ഊർജ്ജം മനസ്സിനെ സന്തുലിതമാക്കാനും ഏകാഗ്രത വർദ്ധിപ്പിക്കാനും മികച്ച ഉൽപ്പാദനക്ഷമതയ്ക്കും മാനസിക തീവ്രതയ്ക്കും വേണ്ടി വൈജ്ഞാനിക പ്രവർത്തനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ഗൗരിശങ്കർ രുദ്രാക്ഷത്തിന്റെ അതുല്യമായ ഗുണങ്ങൾ ഹോർമോണുകളെ സന്തുലിതമാക്കാൻ സഹായിക്കുമെന്ന് കരുതപ്പെടുന്നു. ശരീരത്തിന്റെ ഊർജ്ജത്തെ സമന്വയിപ്പിക്കുന്നതിലൂടെ ഇത് ഹോർമോൺ അസന്തുലിതാവസ്ഥ നിയന്ത്രിക്കാനും മൊത്തത്തിലുള്ള പ്രത്യുത്പാദന ആരോഗ്യവും ക്ഷേമവും പ്രോത്സാഹിപ്പിക്കാനും ഈ രുദ്രാക്ഷം നമ്മെ സഹായിക്കുന്നു. ശരീരത്തെ ശുദ്ധീകരിക്കുന്നതിനും ഊർജ്ജസ്വലമാക്കുന്നതിനും പേരുകേട്ടതാണ്. ഇതിന്റെ സൂക്ഷ്മമായ വൈബ്രേഷനുകൾ ഊർജ്ജപാതകളെ ശുദ്ധീകരിക്കാനും തടസ്സങ്ങൾ നീക്കം ചെയ്യാനും ശരീരത്തിന്റെ സ്വാഭാവിക ഊർജ്ജപ്രവാഹത്തെ പുനരുജ്ജീവിപ്പിക്കാനും മെച്ചപ്പെട്ട ഉന്മേഷവും ക്ഷേമവും ഉറപ്പാക്കാനും സഹായിക്കുന്നു. ഹിന്ദു പുരാണങ്ങളിലും ആത്മീയതയിലും വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒരു പവിത്രമായ രുദ്രാക്ഷമാണ് ഗൗരി ശങ്കർ രുദ്രാക്ഷം.